കേരളാ ബാങ്ക് പന്തീരങ്കാവ് ശാഖ പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റി. പന്തീരങ്കാവിലെ സിറ്റി നെറ്റ് ഓഫീസിന് എതിർവശത്തുള്ള മരക്കാട്ടുപുറത്ത് ആർക്കേഡിലാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുന്നത്.
പന്തീരാങ്കാവ് ബ്രാഞ്ചിന്റെ റിനോവേഷൻ ഒക്കെ നടത്തി ഭംഗിയാക്കി അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡയറക്ടർ ഇ രമേശ് ബാബു അധ്യക്ഷനായ ചടങ്ങിൽ ഇടപാടുകാരായ ഡോക്ടർ ഗ്രേസ് ജോബ്, ടി വി ഗംഗാധരൻ, ദേശീയ ഗെയിംസിൽ തൈക്കൊണ്ടോയിൽ വെങ്കല മെഡൽ നേടിയ സി കെ ലയ ഫാത്തിമ, സി കെ സേബ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഈ ബാങ്കിനെ മുന്നോട്ട് നയിച്ചത് ഈ നാട്ടിലെ ഇടപാടുകാരാണ്. ആ ഇടപാടുകാരുടെ പ്രതിനിധികൾ എന്നുള്ള നിലയിൽ ബാങ്കിന്റെ മുതിർന്ന ഇടപാടുകാരിയായിട്ടുള്ള ഡോക്ടർ ഗ്രേസ് ജോബ് അവ- അവരെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ആദരിക്കും. ഗംഗാധരനെ പ്രസിഡന്റ് പൊന്നാട അണിയിക്കും.